ഹലോ കൂട്ടുകാരെ, അഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കൊല്ലം ബീച്ചിലെ സൂര്യാസ്തമയം നമ്മൾ കാണാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ ഒരു നാല് മണിയൊക്കെ ആയി. അന്നേരം നല്ല മേഘമുണ്ട്. ദാ സൂര്യൻ നിൽക്കുന്നത് എവിടെയാണെന്ന് കണ്ടോ? അങ്ങ് മുകളിൽ. താന്ന് വന്നിട്ടില്ല, നല്ല വെയിൽ അടിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പതുക്കെ പതുക്കെ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുന്നത് നമുക്ക് കാണാം. ആ ഒരു ഭംഗി ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നതായിരിക്കും. ഇപ്പോഴല്ല, ഈ വീഡിയോയുടെ അവസാനം സൂര്യൻ അസ്തമിക്കുന്നതായിട്ട് നമുക്ക് കാണാം. നമുക്കിപ്പോൾ കൊല്ലം ബീച്ചിലെ കാഴ്ചകൾ കാണാം. പട്ടങ്ങൾ പറക്കുന്നു. അതാ മൊത്തം പരുന്തുകളാണ് ഫ്രണ്ട്സ്, ഇഷ്ടം പോലെ പരുന്തുകൾ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കാഴ്ചയാണ് ഇത്രയും പരുന്തുകൾ ഒരുമിച്ച് പറക്കുന്നത്. ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ആ മേഘങ്ങളിങ്ങനെ ആകാശത്ത് നിൽക്കുന്നത് കാണാനും എന്തൊരു ഭംഗിയാ നോക്കിക്കേ. സൂപ്പർ എന്ന് പറഞ്ഞാൽ പറ്റില്ല, കാരണം അതുപോലെ ഭംഗിയാണ്. നല്ലതുപോലെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സമയമാണിത്. കാരണം തെളിഞ്ഞ ആകാശം, മേഘം മൂടിയിട്ടുണ്ട് എങ്കിലും അത് നല്ല വെള്ള മേഘം. ആ നീല ആകാശത്ത് വെള്ള മേഘം ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ എന്താ രസം. അതാ സൂര്യനിപ്പോൾ എവിടെയാണെന്ന് നിങ്ങൾ കണ്ടല്ലോ. ആ മേഘത്തിൻ്റെ ഇടയിൽ ആശാൻ മറഞ്ഞിരിക്കുവാ. അസ്തമിക്കാൻ പോകുന്നു. സൂര്യൻ്റെ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് വീട്ടിലേക്ക് പോവാണ്. അതാ ആ മേഘത്തിൻ്റെ അകത്ത് ആശാൻ ഒളിച്ചിരിപ്പുണ്ട്. പതുക്കെ പതുക്കെ താഴെ കടലിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഞാനൊരു കാര്യം പറഞ്ഞാൽ സൂര്യൻ ഭർത്താവും കടൽ സൂ ഈ ഭർത്താവിൻ്റെ വീടും ആണെന്ന് ഞാൻ പറയും. കാരണം ജോലിയെല്ലാം കഴിഞ്ഞ് ഭർത്താവ് വീട്ടിലേക്ക് കൂടണയാൻ പോകുന്നത് പോലെയാണ് എനിക്ക് സൂര്യൻ അസ്തമിക്കുന്നത് എനിക്ക് തോന്നുന്നത്. തിരമാല ഇങ്ങനെ വന്ന് എന്നെ തഴുകി പോകുന്നു. എന്ത് സുഖമാണെന്നറിയോ ആ തണുത്ത വെള്ളം വന്ന് തഴുകുന്നത് അനുഭവിക്കാനായി. സൂര്യൻ അതാ കുറച്ചുകൂടി താന്നു. ഇപ്പം മേഘത്തിൽ നിന്ന് സൂര്യൻ മാറി നമുക്കിപ്പോൾ സൂര്യനെ കാണാൻ പറ്റുന്നതാണ്. ഇപ്പോൾ അത്രയും ആയേ. ആ വെള്ളത്തിൽ ആ സൂര്യൻ്റെ പ്രതിബിംബം വരുന്നത് കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. സ്വർണ്ണ തിളക്കം പോലെ ആ വെള്ളത്തിൽ, അല്ലേ? നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ? എനിക്ക് ഈ കാഴ്ചയൊക്കെ ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. ആ തിര ഇങ്ങനെ വരുന്നതും സൂര്യൻ്റെ ആ പ്രതിഫലനം വെള്ളത്തിൽ കാണുന്നതും എന്തോരു ഭംഗിയാ. അതിങ്ങനെ വർണ്ണിക്കാൻ കഴിയില്ല, അത് കണ്ട് തന്നെ മനസ്സിലാക്കാനേ പറ്റൂ ഫ്രണ്ട്സ്. കാരണം അതുപോലെ അതിമനോഹരമായ കാഴ്ചയാണത്. വല്ലപ്പോഴും എന്നല്ല, എപ്പോഴും പലപ്പോഴും നിങ്ങൾ ഈ കാഴ്ച വന്ന് കാണണം. മനസ്സിന് അത്രയും സമാധാനവും സന്തോഷവും തരുന്നൊരു കാഴ്ചയാണ്. ഞാനിങ്ങനെ പറയുന്നത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുന്നു എന്നെനിക്കറിയില്ല. അത് നോക്കൂ, ആ മേഘങ്ങളാൽ മൂടപ്പെട്ട് സൂര്യൻ്റെ ആ ഒരു ഭംഗി, ആ ഒരു തേജസ്, എന്താ ഒരു രസം. സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു. നല്ല ചുട്ടുപൊള്ളുന്ന വെയിലിൽ നിന്ന് ഇളം ചൂടിലേക്ക് സൂര്യൻ്റെ കിരണങ്ങൾ നമ്മൾ നമ്മിൽ തട്ടുന്നു.
എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ആ മണൽത്തരികളിൽ പോലും ആ സൂര്യൻ്റെ തിളക്കം പ്രതിഫലിക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ ആ വെള്ളത്തിൽ അതിൻ്റെ ആ പ്രതിബിംബം കാണാം. അതിൻ്റെ ആ തിളക്കം, ആ സ്വർണ്ണ തിളക്കം നമുക്ക് നല്ല രീതിയിൽ കാണാനായിട്ട് വന്നു. തിര വന്നു തീരത്തിനോടടുത്തതിന് ശേഷം തിര ഇറങ്ങിപ്പോകുമ്പോൾ ആ മണൽത്തരികളിൽ സൂര്യൻ്റെ പ്രതിബിംബം ജ്വലിക്കുന്നതും സ്വർണ്ണ തിളക്കത്തോടെ നിൽക്കുന്നതും എന്തൊരു ഭംഗിയാണ്. ഇതൊക്കെ കാണാത്ത മനുഷ്യരുണ്ടോ? അവർ കാണാത്ത മനുഷ്യർക്ക് ഭംഗി ആസ്വദിക്കാൻ കഴിയില്ല എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കൂ. കാരണം ഈ ഒരു ഭംഗി അത് കണ്ട് തന്നെ മനസ്സിലാക്കണം. എത്ര വർണ്ണിച്ചാലും അത് മതിയാവില്ല. ആ മേഘങ്ങളുടെ ഇടയിൽ നിന്ന് സൂര്യൻ അതാ താഴേക്ക് വരുന്നുണ്ട്. സൂര്യൻ അസ്തമിക്കാനായി വരുന്നു. പക്ഷെ ആ ഒരു ഭംഗി, ഈ ഒരു ഭംഗി ജീവിതത്തിൽ ഒരിക്കലും മിസ് ചെയ്യരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ. അകലെ ആ സൂര്യനെ കാണാനായിട്ട്, ആ ഇളം ചൂട് അനുഭവിക്കാനായിട്ട് വൈകുന്നേരത്തെ വെയിൽ കൊള്ളണമെന്നാണ് പറയുന്നത്. കാരണം വിറ്റാമിൻ ഡി കിട്ടും എന്നൊക്കെ പറയാറുണ്ട്. സത്യമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ വൈകുന്നേരത്തെ വെയിൽ ആസ്വദിക്കുന്ന ആളാണ്. എത്ര ആളുകളാണ് ഈ ബീച്ചിൽ ഈ ഒരു കാര്യം കാണാനായി നിൽക്കുന്നതെന്നറിയോ? ഇപ്പോഴതാ സൂര്യൻ വീണ്ടും മേഘത്തിൻ്റെ ഇടയിലേക്ക് കയറി. അപ്പോൾ ആ കിരണങ്ങൾക്ക് ചെറിയൊരു മങ്ങൽ വന്നു. ഇനിയിപ്പോൾ ഇങ്ങനെ താന്ന് താന്ന് വരും. നല്ല മേഘങ്ങളുള്ളത് കൊണ്ടാണ് നമുക്ക് ക്ലിയറായി കാണാൻ പറ്റാത്തത്. മേഘങ്ങളുള്ളത് കൊണ്ട് നമുക്ക് ഇങ്ങനെയെങ്കിലും വീഡിയോ കിട്ടുന്നു. അഥവാ മേഘങ്ങളില്ല എങ്കിൽ ഇതുപോലെ വീഡിയോ കിട്ടത്തില്ല. കാരണം ആ ഒരു തിളക്കം നമ്മുടെ ക്യാമറയ്ക്ക് അതത്ര കണ്ട് ശോഭിച്ച് നമുക്ക് ഇതുപോലൊരു ഭംഗിയിൽ എടുക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. എന്തൊരു ഭംഗിയാണ്. ഞാൻ ഇതിനെ എങ്ങനെയാണ് വർണ്ണിക്കുന്നത് എനിക്കറിയില്ല, എങ്ങനെ വർണ്ണിക്കണമെന്ന്. അതുപോലെ മനോഹരമായ കാഴ്ചയാണ് ആ കടലിലേക്ക് സൂര്യൻ ഇങ്ങനെ ഇറങ്ങുന്നത് കാണാനായിട്ട്. എത്ര ആളുകളാണ് വന്നേക്കുന്നത് നിങ്ങളൊന്ന് നോക്കൂ. ഒരുപാട് ആളുകൾ മനസ്സിലെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ പങ്കുവെക്കാനായി, സൂര്യഭഗവാനോട് പറയാനായി, അല്ലെങ്കിൽ കടലിനോട് പറയാനായി നമ്മുടെ വിഷമങ്ങളെല്ലാം തിരമാലകൾ വന്ന് അലയടിച്ച് അത് തിരിച്ച് കടലിലേക്ക് കൊണ്ടുപോകുന്നു. ആ ആകാശം നോക്കൂ, സൂര്യൻ അസ്തമിക്കുമ്പോൾ ആ ഒരു തിളക്കം നോക്കൂ, അതിൻ്റെ ആ ഒരു ചെറിയ ചുവന്ന കളറ് കണ്ടോ? സൂര്യൻ അസ്തമിക്കുമ്പോൾ സൂര്യൻ്റെ ആ ഒരു പ്രതിഫലനമാണ് നമ്മൾ ഈ കാണുന്നത്. എന്തൊരു ഭംഗിയാണ്. ഈ ഒരു ഭംഗി ജീവിതത്തിൽ ആസ്വദിക്കാത്ത ആളുകൾ മനുഷ്യരല്ല എന്നേ എനിക്ക് പറയാൻ സാധിക്കൂ. അതാ സൂര്യൻ താന്ന് താന്ന് വന്നു കഴിഞ്ഞു. ഒരു ചെറിയ ഒരു തിളക്കം നിങ്ങൾ ആ മേഘത്തിൻ്റെ ഇടയിൽ കാണുന്നത് കണ്ടോ? അത് സൂര്യൻ ആ മേഘത്തിൽ നിന്ന് ഇറങ്ങി വരാൻ പോകുവാണ്.
എന്ത് ഭംഗിയല്ലേ അതാ ആ മേഘത്തിൽ നിന്ന് സൂര്യൻ ഇറങ്ങി വന്നു കഴിഞ്ഞു. ഇനി കടലിലേക്ക് വീഴാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം, മണിക്കൂർ എന്ന് പറയാൻ പറ്റില്ല, ഏതാനും മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ. ആ ഒരു ഭംഗി കണ്ട് ആസ്വദിക്കാനായിട്ട് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഈ ഒരു കാഴ്ചകൾ കാണണം. കാരണം നമുക്ക് വേണ്ടിയിട്ടാണ് സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും. അതിൻ്റെ ഭംഗി നമ്മൾ ആസ്വദിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് ആസ്വദിക്കുന്നത്? ഈ ഒരു ഭംഗി, ഈ ഒരു തിളക്കം, അത് നമ്മിലേകുന്ന ഒരു ഉണർവുണ്ട്. അല്ലെങ്കിൽ നമുക്ക് നാളെക്കുറിച്ചൊരു പ്രതീക്ഷയാണ് തരുന്നത്. ഇന്ന് ഞാൻ അസ്തമിച്ചാലും നാളെ ഞാൻ ഇതിലും ഊർജസ്വലതയോടെ അല്ലെങ്കിൽ ഇതിലും തിളക്കത്തോടെ ഞാൻ ഉദിക്കും എന്നൊരു സന്ദേശം കൂടെയാണ് ഈ സൂര്യൻ തരുന്നത്. നാളെ നമ്മിലെ പ്രതീക്ഷകൾ ഉണരുന്നു. നമ്മൾ നാളെ എണീക്കുമ്പോൾ അത് അത്രയും തന്നെ ഗുണകരമായി, അല്ലെ അത്രയും സന്തോഷത്തോടെ ഉണരണം എന്ന് സൂര്യൻ നമ്മളോട് പറഞ്ഞു തരികയാണ്. ഇന്നത്തെ ദിവസം കഴിയുന്നിടത്ത് നമ്മുടെ ജീവിതം തീരുന്നതല്ല, നാളെ ഇതിലും ഊർജസ്വലതയോടെ എണീറ്റ് നമ്മുടെ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. നിരാശ നമുക്ക് പാടില്ല എന്നൊക്കെ സൂര്യൻ നമുക്ക് പറഞ്ഞു തരികയാണ്. ഞാൻ ഇതിൽ കൂടുതൽ എന്താണ് പറയുന്നത്? സൂര്യൻ അതാ കടലിലേക്ക് ആഴ്ന്നിറങ്ങാൻ പോകുന്നു. ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം സൂര്യൻ കടലിലേക്ക് വീഴാനായി. ആ ഒരു തിളക്കം നിങ്ങൾ കണ്ടോ? ആ ഒരു എന്താ ഞാനിതിന് പറയേണ്ടത്? നിങ്ങൾ തന്നെ കണ്ടാസ്വദിക്കുക. സൂര്യൻ കടലിലേക്ക് പതുക്കെ പതുക്കെ താണു പോകുന്നു. സ്വന്തം വീട്ടിലേക്ക് സൂര്യൻ അതാ വന്നു കഴിഞ്ഞു. അങ്ങനെയാണ് എനിക്ക് ഉപമിക്കാൻ തോന്നുന്നത്. എന്തൊരു ഭംഗിയാണ് ഈ ഒരു കാഴ്ച കാണാനായി. അങ്ങനെ ആ സൂര്യൻ്റെ കിരണങ്ങളുടെ മങ്ങിത്തുടങ്ങി അതാ കടലിലേക്ക് വീണുകൊണ്ടിരിക്കുന്നു.
It helps the speaker lead his audience into the scene he describes
ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം കടലിലേക്ക് വീഴാൻ.
by creating an imaginary picture.
മേഘത്താൽ മൂടപ്പെട്ടത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നത്.
Usually it's something that moves.
അല്ലെങ്കിൽ നമുക്ക് സൂര്യൻ കടലിലേക്ക് താന്ന് താന്ന് ഇറങ്ങിപ്പോകുന്നത് നമുക്ക് നല്ലതായി കാണാൻ പറ്റിയേനെ. പക്ഷേ ഈ ഒരു കാഴ്ചയ്ക്കും ഭംഗിയുണ്ട്. ആ ചുവന്ന സൂര്യനെ കാണാൻ എന്താ ഒരു ഭംഗി. പ്രതീക്ഷയേകുന്നു. നാളെ നം നാളെ ജീവിക്കാനുള്ളൊരു പ്രതീക്ഷ സൂര്യൻ നമുക്ക് തരുന്നു. അതാ സൂര്യൻ മങ്ങി തുടങ്ങിയിരിക്കുന്നു. സൂര്യൻ അതാ വെള്ളത്തിൽ തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിൽ നമുക്ക് ഇവിടുന്ന് നോക്കുമ്പം കാണാൻ പറ്റും. ഒരു ചെറിയൊരു പൊട്ടുപോലെ, ഒരു തിളങ്ങുന്ന പൊട്ടുപോലെ നമുക്ക് കാണാൻ പറ്റും. ആ മണൽത്തരികളിലൊക്കെ ആ ഒരു പ്രതിഫലനം നമുക്ക് കാണാൻ പറ്റും. എന്തൊരു ഭംഗിയാണല്ലേ സൂര്യൻ അതാ കടലിലേക്ക് വീണ് കഴിഞ്ഞു. തുടങ്ങി, കടലിലേക്ക് വീഴാൻ തുടങ്ങി. അതിൻ്റെ ഒരു ഭാഗം കടലിലെത്തി. സൂര്യൻ വീട്ടിലെത്തിച്ചേർന്നിരിക്കുന്നു കൂട്ടുകാരെ.
ഇന്നത്തെ ജോലികളെല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായി സമാധാനമായി വീട്ടിലേക്ക് കയറുവാണ് സൂര്യൻ. നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, ഇന്ന് കൊണ്ട് തീരുന്നതല്ല നമ്മുടെ സന്തോഷവും നമ്മുടെ ജീവിതവും. നാളെ അതിലും വലിയ ഉണർവ് തരുന്നതായിരിക്കും. കഥ സൂര്യൻ കടലിൽ വീണ് കഴിഞ്ഞു ഫ്രണ്ട്സ്. കടലിലിറങ്ങി സൂര്യൻ സൂര്യൻ്റെ വീട്ടിലെത്തി ഫ്രണ്ട്സ്. കേട്ടോ, പൂർണ്ണമായും സൂര്യൻ അസ്തമിച്ചിരിക്കുന്നു ഫ്രണ്ട്സ്. ഇനി ഏതാനും കിരണങ്ങൾ മാത്രമേ ഉള്ളൂ കടലിൽ ആഴാൻ വേണ്ടി. എന്തായാലും നല്ല ഭംഗിയായിരുന്നു. കണ്ട നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. ഇതുപോലെ നിങ്ങളുടെ ഫാമിലിയും മൊത്തം ഒരു സൂര്യാസ്തമയം കാണാൻ അടുത്തുള്ള ബീച്ച് വരെ ഒന്ന് പോകണം കേട്ടോ. അതുകൊണ്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. Thanks for watching.